നമസ്കാരം. 2 ദിവസം മുമ്പാണ് കാസർഗോഡ് ജില്ലയിലെ കുനിയയിൽ സമസ്തയുടെ ശതാബ്ദി ആഘോഷ പരിപാടി നടന്നത്. 1 ലക്ഷത്തിലധികം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, എൻ്റെ ഒരു സുഹൃത്ത്. 1 ലക്ഷത്തിലധികം എന്ന് പറഞ്ഞാൽ അത് വളരെ കുറവായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 1200 ആളുകൾക്ക് ഇരിക്കാവുന്ന വേദി തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു മഹാസമ്മേളനം തന്നെയായിരുന്നു, വലിയ ഒരു പരിപാടിയായിരുന്നു. പരിപാടിയുടെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ നമ്മൾ ഇവിടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. എന്നാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയതൊരു വലിയ നഷ്ടമായി ഇപ്പോൾ എനിക്ക് തോന്നുകയാണ്. സാധാരണ ഇത്തരം പരിപാടികളിൽ ഞാൻ പോകാറില്ല. സുന്നി ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും ഇരു വിഭാഗത്തിന്റെ പരിപാടികളിലും അങ്ങനെ പങ്കെടുക്കാറില്ല, സമയം കിട്ടാറില്ല, ആരോടും വിയോജിപ്പൊന്നും ഉള്ളതുകൊണ്ടല്ല. ഇവിടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത് ഒരു നഷ്ടമായി എന്നുള്ള തോന്നലുണ്ടാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടെ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സംസാരിച്ചത് ഐക്യത്തെക്കുറിച്ചാണ്. നേരത്തെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ള സമയത്ത് ചില തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ പറയുമായിരുന്നു. പക്ഷെ ഇവിടെ തങ്ങൾ പറഞ്ഞത് വിട്ടുപോയ ആളുകളൊക്കെ തിരിച്ചു വരണം, ഐക്യത്തിന് സമയമായി, ഇനി ഒരുമിച്ച് നിൽക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു സൂചന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഐക്യത്തിനുള്ള ഒരു ആഹ്വാനമുണ്ടായി. ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് കാന്തപുരം വിഭാഗം AP Abdul Hakeem Azhari രംഗത്തെത്തുകയും ചെയ്തു. ഈ കഴിഞ്ഞ സമയത്ത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മുസ്ലിം ജമാഅത്ത് നടത്തിയ കേരള യാത്രയുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ചില ആവശ്യങ്ങൾ ഉയർന്നു വന്നു. കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ ഖലീൽ ബുഖാരി തങ്ങളുമൊക്കെ ഐക്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ് പലപ്പോഴും സംസാരിച്ചത്. ഖലീൽ ബുഖാരി തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു, ഒരുമിച്ച് പോകണം, ഒരുമിച്ച് മുന്നോട്ട് പോകണം, അതിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അത് വളരെയധികം അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. സുന്നി ഐക്യം രൂപപ്പെടണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും എല്ലാവരും ഒരുമിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. മിനിമം ഇവിടെ ഒരേ വഴിയിലൂടെ സഞ്ചരിക്കുന്ന സുന്നികളെങ്കിലും ഒന്നാകണം, അത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ തങ്ങളാ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പ്രസംഗം എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഈ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടായത്. ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് മുന്നോട്ട് പോകണം. രണ്ട് സംഘടനയാണെങ്കിലും ഒരേ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളായതുകൊണ്ട് രണ്ട് സംഘടനയായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. അതായത് ഐക്യപ്പെടാൻ കഴിയാവുന്ന മേഖലയിലൊക്കെ ഐക്യപ്പെടണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഏറ്റവും പ്രയോജനപ്പെടുത്താവുന്ന ഏറ്റവും നല്ല സാഹചര്യമാണ് അത്. നേതാക്കന്മാർ തിരിച്ചറിയും, അതിനനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഇന്ന് ആ വിഷയം പറയാൻ ഒരു പ്രത്യേകത കൂടെയുണ്ട്. 2 ദിവസം മുമ്പ് നടന്ന ഒരു വിഷയമാണ്. അത് MA Yusuf Ali സാഹിബിന്റെ ഒരു പ്രഖ്യാപനം.
7.5 കോടി രൂപയല്ല, ഇനി അതിനേക്കാൾ കൂടുതൽ ചെലവ് വരികയാണെങ്കിലും സമസ്ത ആവശ്യപ്പെട്ട പള്ളി ഞാൻ പണിതു കൊടുക്കുമെന്നാണ് എം എ യൂസുഫ് അലി സാഹിബ് പറഞ്ഞത്. അതും വളരെയധികം സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമാണ്. ആ പള്ളിയുടെ കാര്യത്തിൽ മാത്രം അവസാനിക്കില്ല. അദ്ദേഹം പറഞ്ഞു, UAE ഗവൺമെന്റുമായി ആലോചിച്ച് സമസ്ത ആവശ്യപ്പെട്ട മറ്റു കാര്യങ്ങളുണ്ട്, ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞാൻ നോക്കട്ടെ എന്നൊരു കാര്യം കൂടെ എം എ യൂസുഫ് അലി സാഹിബ് പറഞ്ഞു. അദ്ദേഹം നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ കാര്യം നടന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതായത് UAE ഗവൺമെന്റുമായി ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് ആലോചിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും, എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ചും ഒരു രൂപമായിട്ടുണ്ടാകും. അദ്ദേഹം അത് ചെയ്യും, അദ്ദേഹത്തിന്റെ ഒരു രീതി അതാണ്. അതും വലിയ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ആ വാക്കുകൾ കേട്ടത്. എന്തായാലും 2 ദിവസം ശാരീരികമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാതെ പോയത്. ഇന്ന് ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങളും കണ്ടു കാണും. UP മുഖ്യമന്ത്രി ഒരു ഭരണാധികാരിയാണ് മതേതര ഇന്ത്യയിലെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി നിർദ്ദേശിച്ച പള്ളി, ആ പള്ളി പണിയുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട, നടക്കാൻ പോകുന്നില്ല. അങ്ങനെ വല്ല ചിന്തയും ആഗ്രഹവും മനസ്സിലുണ്ടെങ്കിലേ അത് എടുത്തു കളഞ്ഞേക്ക് എന്ന് ഒരു മുഖ്യമന്ത്രി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ബാബരി മസ്ജിദ് 1992 ഡിസംബർ 6-നാണ് തകർത്തത്. അവിടെ ഇപ്പോൾ പള്ളിയില്ല, അവിടെ ഇപ്പോൾ അമ്പലമാണ്. കോടതി ഇടപെട്ടു, കോടതിയുടെ ഉത്തരവ് മാനിക്കുന്നു. ഇവിടെ ഒരു മുസ്ലിം സംഘടനയും എന്തുകൊണ്ട് കോടതി ഉത്തരവനുസരിച്ച് പള്ളി പണിയുന്നില്ല എന്ന ചോദ്യവുമായൊന്നും എവിടെയും ചെന്നിട്ടില്ല. കാരണം അത് അടഞ്ഞ അധ്യായമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനോ ഇനി ആ വിഷയത്തിലേക്ക് കടക്കാനോ എന്നും ആരും ആഗ്രഹിക്കുന്നില്ല. ഇവിടെ യോഗി ഇന്ന് ഈ വിഷയം വെറുതെ വേദനിച്ചിരിക്കുന്ന, പള്ളി പോയതിൽ വേദനിച്ചിരിക്കുന്ന ആളുകൾ ഒരിക്കൽ കൂടെ കുത്തി നോവിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ വിഷയം പറഞ്ഞൊരു ദിവസമാണ്. എം എ യൂസുഫ് അലി സാഹിബ് 7.5 കോടിയല്ല, അതിനേക്കാൾ പണം ചെലവാക്കേണ്ടി വന്നാലും പള്ളി പണിയും, സമസ്ത ആവശ്യപ്പെട്ട പള്ളി പണിയും എന്ന് പറഞ്ഞിട്ട് 2 ദിവസമായി. യോഗി ആ പള്ളി പണിയാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞത് ഇന്നാണ്. ആ വാർത്ത വന്നത് ഇന്നാണ്. ജനം ടിവിയുടെ പേജിൽ യോഗി പറഞ്ഞ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില മതേതര മുഖമൊക്കെ ഉള്ള ചില ആളുകളുണ്ട്, അങ്ങനെ അഭിനയിക്കുന്ന ചില ആളുകൾ, അവരൊക്കെ അതിനടിയിൽ ആവേശപൂർവ്വം ലൈക്ക് അടിക്കുന്നുണ്ട്, കമന്റ് ഇടുന്നുണ്ട്. ഇതൊക്കെ ഞാനിന്ന് ശ്രദ്ധിച്ച ഒരു വിഷയമാണ്. എന്തായാലും ഇവിടെ അത്തരത്തിൽ മുസ്ലിങ്ങൾ ആരാധനാലയത്തിന്റെ പേരിൽ കുത്തി നോവിച്ച ഒരു ദിവസമാണിന്ന്. അതുകൊണ്ട് ഈ വിഷയം കൂടെ ഒന്ന് പറയണമെന്ന് തോന്നി. എന്തായാലും എനിക്ക് ഈ യോഗി ആദിത്യനാഥിനോട് പറയാനുള്ളത്, എം എ യൂസഫ് അലി സാഹിബിനെ പോലുള്ള ആളുകളുണ്ട്. പള്ളി 7.5 കോടിയല്ല അതിനപ്പുറമാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വന്തം പണം, അദ്ദേഹം അധ്വാനിച്ച പണം എടുത്തത് വിശ്വാസികൾക്ക് പണിതു തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി ബാബരി മസ്ജിദിന്റെ വിഷയം പറയുകയാണെങ്കിൽ, ബാബരി മസ്ജിദ് അതുള്ള സ്ഥലത്ത് ഇപ്പോൾ ബാബരി മസ്ജിദ് അല്ല, അമ്പലമാണ്.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പള്ളി, അവരുടെ വിശ്വാസം അനുസരിച്ച് പള്ളി എന്ന് പറയുന്നത് ആ പള്ളി നിൽക്കുന്ന പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്ത സ്ഥലത്ത് തന്നെ പള്ളി ഉണ്ടാകണം. പകരം ഒരു പള്ളി കിട്ടേണ്ട ആവശ്യമൊന്നും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇല്ല. ആവശ്യത്തിന് പള്ളികളുണ്ട്. ഇനി പള്ളി ഇല്ല എന്ന് പറഞ്ഞാൽ അത് പണിതു തരാനും ആളുകളുണ്ട്. എന്തായാലും യോഗി ഇപ്പോൾ മുസ്ലിങ്ങളെ കുത്തി നോവിക്കുന്നതിനു വേണ്ടി ഈ പള്ളിയുമായി ബന്ധപ്പെട്ടൊരു പരാമർശം നടത്തിയ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് എം എ യൂസുഫ് അലി സാഹിബ് പറഞ്ഞ ആ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം കൂടെ പറയണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഒരേ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കാന്തപുരം ഉസ്താദാണെങ്കിലും ഖലീൽ ബുഖാരി തങ്ങളാണെങ്കിലും ഐക്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഐക്യത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അനുകൂലമായ ഈ സാഹചര്യം നേതാക്കന്മാർ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഒരുമിച്ച് നിന്നാൽ ഇതല്ല, ഇതിലപ്പുറവും സംഘടിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ 1 ലക്ഷം എന്നുള്ളത് 2-3 ലക്ഷം ആളുകളെ പങ്കെടുപ്പിക്കാൻ കഴിയും. അല്ലെങ്കിൽ ആളുകൾക്ക് അവിടെ നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അത്ര വലിയ ഒരു പിന്തുണ പണ്ഡിതന്മാർക്കുണ്ടാകും, പണ്ഡിത നേതൃത്വത്തിനുണ്ടാകും. അവരെ പിന്തുണച്ച ആളുകൾ രംഗത്തെത്തും. 7.5 കോടിയുടെ പള്ളിയല്ല, 15 കോടിയുടെയും 20 കോടിയുടെയും ഒക്കെ പള്ളി ആവശ്യം വേണ്ടി വന്നാൽ എത്ര നിർമ്മിച്ചു തരാനും ഇവിടെ എം എ യൂസഫ് അലി സാഹിബിനെ പോലുള്ള ആളുകളുണ്ട്. അനുകൂലമായ സാഹചര്യം പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും ഐക്യത്തെക്കുറിച്ച് പറഞ്ഞ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാതെ പോയതിൽ വലിയ നഷ്ടമുണ്ട്, നഷ്ടബോധമുണ്ട്. തീർച്ചയായും അടുത്ത ഒരു പരിപാടി ഐക്യവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് ആര് സംഘടിപ്പിച്ചാലും ആ പരിപാടിയുടെ മുൻനിരയിൽ തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.